നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. ഒരു കാലത്ത് മലയാളികളുടെ മനം കവർന്ന താരമാണ് ബാല. അദ്ദേഹത്തിന്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെയാണ് വൈറലായി മാറാറുള്ളത്. എന്നെന്നും വാർത്തകളിൽ ഇടം പിടിക്കുന്ന നടൻ ആണ് ബാല. മലയാളിയല്ലാതെ ഇരുന്നിട്ടും മികച്ച സ്വീകാര്യതയാണ് താരത്തിന് മലയാള മക്കൾ നൽകിയത്. 2010-ലായിരുന്നു ബാലയുടെയും അമൃതയുടെയും വിവാഹം നടന്നത്. പ്രണയ വിവാഹമായിരുന്നു. 2019-ൽ ഇരുവരും വേർപിരിഞ്ഞു. പിന്നീട് 10 വർഷത്തോളം ബാല സിംഗിൾ ലൈഫ് നയിക്കുകയായിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് കരൾ രോഗം മൂർച്ഛിച്ച് ബാല ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു. മൂന്നാം ഭാര്യ എലിസബത്ത് ആയിരുന്നു അന്ന് ബാലയ്ക്കൊപ്പം ഉണ്ടായിരുന്നത്. ബാലയുടെ ദാമ്പത്യ ജീവിതം എന്നും അദ്ദേഹത്തിന്റെ സിനിമകളെക്കാൾ ഏറെ ചർച്ചയായിട്ടുണ്ട്. വിവാദങ്ങളും വിമർശനങ്ങളും ഒഴിഞ്ഞിപ്പോൾ നാലാം ഭാര്യയായ കോകിലയ്ക്കൊപ്പമുള്ള സന്തോഷ ജീവിതം നയിക്കുകയാണ് ബാല. ഇപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി തന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിൽ ബാലയ്ക്ക് യാതൊരു തര താല്പര്യക്കുറവുമില്ല. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി ബാല കൊച്ചിയിലായിരുന്നു താമസം. മലയാള സിനിമയിൽ സജീവമായി തുടങ്ങിയ കാലത്താണ് ബാല കൊച്ചിയിൽ സ്വന്തമായി വീട് വാങ്ങിയത്. ഒട്ടുമിക്ക അഭിമുഖങ്ങൾക്കും ബാല പ്രത്യക്ഷപ്പെടാറുള്ളത് സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബാലയുടെ കൊച്ചിയിലെ വീട് അദ്ദേഹത്തിന്റെ ആരാധകർക്കും സിനിമാ പ്രേമികൾക്കും സുപരിചിതമാണ്. അടുത്തിടെയായിരുന്നു മാമന്റെ മകളായ കോകിലയുമായി ബാലയുടെ വിവാഹം നടന്നത്. അമൃത സുരേഷുമായുള്ള ബന്ധം വേർപ്പെടുത്തിയ ശേഷം മറ്റ് ബന്ധങ്ങളിലേക്കൊന്നും പോകാതെ ഏറെക്കാലം ബാല ഒറ്റയ്ക്കായിരുന്നു. ശേഷം എലിസബത്ത് ജീവിതത്തിലേക്ക് വന്നു. 2 വർഷത്തോളം ഇരുവരും സന്തുഷ്ടപരമായ ജീവിതം നയിച്ചു. എലിസബത്തിനൊപ്പം ബാല താമസിച്ചതും കൊച്ചിയിലെ വീട്ടിലായിരുന്നു. പിന്നീട് എലിസബത്തുമായി വേർപിരിഞ്ഞ ബാല അടുത്തിടെയാണ് കോകിലയെ വിവാഹം ചെയ്തത്. ഇതുവരെയുള്ള ജീവിതത്തിനിടയിൽ വിവാദങ്ങൾ വിട്ടൊഴിഞ്ഞ സമയം ബാലയ്ക്കുണ്ടായിട്ടില്ല. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ അത്തരം പ്രശ്നങ്ങളും മനസ്സമാധാനം ഇല്ലാതാക്കുന്ന സംഭവങ്ങളും പാടില്ലെന്ന തീരുമാനത്തിന് പുറത്താണ് ബാല കൊച്ചിയിലെ ജീവിതം തന്നെ അവസാനിപ്പിച്ച് ഭാര്യയ്ക്കൊപ്പം താമസം മാറിപ്പോയത്. കൊച്ചിയോട് യാത്ര പറയും മുൻപ് ബാല മനോഹരമായ കുറിപ്പൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നു. എന്നാൽ എങ്ങോട്ടേക്കാണ് താമസം മാറിപ്പോകുന്നതെന്ന് നടൻ വെളിപ്പെടുത്തിയിരുന്നില്ല. 2 ദിവസത്തിനുള്ളിൽ കൊച്ചി വിട്ടു പോകാനുള്ള കാരണമടക്കം വെളിപ്പെടുത്താമെന്നാണ് ബാല കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ഇപ്പോഴിതാ പുതിയ വീടിന്റെ വിശേഷങ്ങൾ പങ്കിട്ടെത്തിയിരിക്കുകയാണ് ബാല. കായലോരത്ത് ഇൻഡോ വെസ്റ്റേൺ സ്റ്റൈലിൽ മനോഹരമായ ഒരു വീടാണ് ബാലയും ഭാര്യ കോകിലയും ചേർന്ന് സ്വന്തമാക്കിയിരിക്കുന്നത്. വീടിന്റെ ഡ്രോൺ ഷോട്ട് അടക്കമുള്ള വീഡിയോയാണ് ബാല പങ്കുവച്ചിരിക്കുന്നത്. പുതിയ വീട്ടിലേക്ക് ഇരുവരും നിലവിളക്ക് കൊളുത്തി ഐശ്വര്യത്തോടെ പ്രവേശിക്കുന്നതും വീഡിയോയിൽ കാണാം. ശാന്തസുന്ദരവും പ്രകൃതി രമണീയവുമായ സ്ഥലത്താണ് നടന്റെ പുതിയ വീട് സ്ഥിതി ചെയ്യുന്നത്. താരം കേരളം വിട്ടു പോയിട്ടില്ലെന്നത് വീഡിയോയിൽ നിന്നും വ്യക്തമാണ്. നടന്റെ പുതിയ വീട് ആലപ്പുഴയിലാണെന്നാണ് പുതിയ വീഡിയോ കണ്ട് സ്ഥലം മനസ്സിലാക്കിയ ആരാധകരിൽ ചിലർ കുറിച്ചത്. പുതിയ വീട്ടിൽ ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കുമൊപ്പം സന്തുഷ്ടകരമായ ജീവിതം നയിക്കാൻ ബാലയ്ക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചു നിരവധി പേർ എത്തി. ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട്, എന്തു തന്നെയായാലും നല്ല കാര്യങ്ങൾ മാത്രം സംഭവിക്കും.